ജമ്മുകശ്മീരിലെ കത്വയിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ജുത്താന മേഖലയിലാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടിയത്. മൂന്ന് ഭീകരരെ സേന വളഞ്ഞതായാണ് വിവരം. മേഖലയിൽ കൂടുതൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, കത്വ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ, നേർക്കുനേർ ഏറ്റുമുട്ടൽ, അതിൽ തന്നെ ഭീകരർ കൊല്ലപ്പെട ഭീകരരെ വധിക്കുന്ന സാഹചര്യം, ജവാന്മാർക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു വരിക്കേണ്ടി വരുന്ന സാഹചര്യം, ഇതൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഒരു ഏറ്റുമുട്ടലിന് വീണ്ടും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. എന്താണ് ഔദ്യോഗികമായി ലഭ്യമാകുന്ന വിവരങ്ങൾ വിനീത?
തീർച്ചയായും ടി കെ, ഇന്നലെ ഒരു മൂന്ന് ഭീകരരുടെ സാന്നിധ്യം ആ മേഖലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് ഭീകരരെ ഇന്നലെ സൈന്യം വളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഈ കത്വയിലെ തന്നെ ബിലേവാർ മേഖലയിലാണ് സൈന്യവും ഒപ്പം ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സൈന്യത്തിന് വിവരം ലഭ്യമായിട്ടുണ്ടായിരുന്നു. തുടർന്ന് സൈന്യം ആ മേഖലയിൽ ഇന്നലെ രാത്രിയൊക്കെ തന്നെ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഭീകരർ ഈ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ച് സൈന്യവും വെടിവെപ്പ് നടത്തിയെന്നാണ് അറിയുന്നത്. ഈ സൈന്യവും ഭീകരരും തമ്മിൽ വെടിവെപ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്കടക്കം ടി കെ സൂചിപ്പിച്ചതുപോലെ ഈ ജമ്മു കാശ്മീരിലെ കത്വയിൽ ഉൾപ്പെടെ ഭീകരരും സൈന്യവും തമ്മിൽ നിരവധി ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ഭീകരരടക്കം സൈന്യം വധിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇതിൽ നിന്നും രക്ഷപ്പെട്ടതാകാം ഈ മൂന്ന് ഭീകരർ എന്നാണ് സംശയമുള്ളത്. ഇന്നലെ അവർ ചില വീടുകളിലും മറ്റും കയറി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങിയെന്നൊക്കെയുള്ള ചില വിശദാംശങ്ങൾ ഈ പ്രദേശവാസികളാണ് സൈന്യത്തിന് വിവരം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ മേഖലയിൽ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും വലിയ നിരീക്ഷണവും ഒപ്പം തന്നെ തിരച്ചിലും തുടരുകയാണ് ജമ്മു കാശ്മീരിൽ. T K.
Vineetha V G ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.